മിനിസ്റ്ററെ, കൺവീനർ പോയി.
ഞാനതിനെക്കുറിച്ചൊന്നും കമന്റ് പറയുന്നില്ല.
അതെന്താ, പാർട്ടിയുടെ ഒരു മുന്നണിയുടെ ഒരു ഭാഗമല്ലേ? സ്വാഭാവികമായും കൺവീനറിന് മാറുമ്പോൾ അതും ഒരു ബി ജെ പി ബന്ധം ആരോപിച്ചാണ് അദ്ദേഹത്തിനെ മാറ്റുന്നത്.
അങ്ങനെ ബന്ധം ആലോചിച്ച് മാറ്റുന്നതല്ലല്ലോ. അതൊക്കെ കാലാകാലങ്ങളിൽ എൽ ഡി എഫ് ആലോചിച്ചിട്ട് നേതൃനിരയിലേക്ക് ആരെയാണോ നിശ്ചയിക്കുന്നത്, അല്ലാതെ എന്തെങ്കിലും ഒരു ആരോപണത്തിന്റെയോ ആക്ഷേപത്തിന്റെയോ പേരിലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. അങ്ങനെ ഞാൻ കാണുന്നില്ല.
അപ്പൊ ഇ പി മാറ്റിയതിന് മറ്റു കാരണങ്ങളൊന്നുമില്ല, മറ്റൊരാളെ കൊണ്ടുവരുന്നതിന് ഇ പി മാറ്റി.
അതെ, സ്വാഭാവികമായിട്ടും ഓരോ ഘട്ടങ്ങളിൽ അതത് കക്ഷികൾ അതത് മുന്നണി ചർച്ച ചെയ്തിട്ടാണ് ലീഡർഷിപ്പിനെ തീരുമാനിക്കുന്നത്. അങ്ങനെ അല്ലാതെ വേറൊരു രീതി ഞാൻ കാണുന്നില്ല.
അതായത് മുന്നണിയെ നയിക്കാൻ ഇ പി ജയരാജൻ എന്ന വ്യക്തി പോരാ എന്ന് പാർട്ടിക്ക് തോന്നുന്നു.
ഞാനതിനെക്കുറിച്ച് കമന്റ് ചെയ്യുന്നില്ല. അത് എൽ ഡി എഫിൽ പങ്കെടുത്ത പങ്കെടുക്കുന്ന നേതാക്കന്മാർക്ക് മാത്രമേ ആ ചർച്ചയുടെ വിഷയങ്ങളുടെയും വികാരം അറിയാൻ കഴിയൂ. ഞാനതിൽ പങ്കെടുത്ത ആളല്ലാത്തതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് പറയാൻ കഴിയും.
ശരിയായ നടപടിയാണോ?
മിനിസ്റ്റർ മിനിസ്റ്റർ ഒരു കാര്യം ചോദിച്ചോട്ടെ ഒരു കാര്യം ചോദിച്ചോട്ടെ ഈ ഇപ്പൊ പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ വന്നതുകൊണ്ട് സംസ്ഥാന പോലീസിലൊരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ ഓഡിയോ സന്ദേശം പുറത്തു വന്നൊരു പശ്ചാത്തലത്തിലാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഇത്തരത്തിലുള്ളൊരു പോലീസ് ഇടപെടൽ സർക്കാരിന് ഭൂഷണമാണോ? അത്തരത്തിൽ പുറത്തു വരുന്നതും ചർച്ചയ്ക്ക്
അത് അത് പരിശോധിച്ച് പരിശോധിച്ചിട്ട് അതിന് ചുമതല വഹിക്കുന്ന ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി അതിനെ സംബന്ധിച്ച് വ്യക്തമായിട്ട് പറയും. ഞാനത്
ഒരു എം എൽ എ ആണ് ഈ സംഭാഷണം എല്ലാം
സ്വാഭാവിക
അതെ, എം എൽ എ പറഞ്ഞതുകൊണ്ടാണ് ഗൗരവമായി അത് ആ വിഷയം വസ്തുതകൾ എന്താണെന്ന് പരിശോധിച്ചിട്ട്, വെറും ഒരു ഒരു വിഷയം പുറത്ത് വന്നതുകൊണ്ട് മാത്രം അതിന്റെ തെറ്റുകുറ്റങ്ങളെ സംബന്ധിച്ച് നമുക്ക് വിലയിരുത്താൻ പറ്റില്ലല്ലോ.
പുറത്തുവിട്ടേക്കുന്നത്.
അതെന്താണെന്ന് ആലോചിച്ചിട്ട് പറയാൻ കഴിയും.
അല്ല, തെറ്റുണ്ടായാൽ നടപടി ഉണ്ടാവും.
സ്വാഭാവികമാണല്ലോ അതൊക്കെ.
മിനിസ്റ്റർ, ഇപ്പോൾ പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ പങ്കെടുത്ത് ഈ പോലീസുകാർക്ക് വേണ്ടി പ്രത്യേക ഓണച്ചന്തകൾ തുറക്കുന്നു, അതെങ്ങനെയാണ്?
പ്രത്യേക ഓണച്ചന്തയല്ല, അവർ പറഞ്ഞത് തിരക്കേറിയ പ്രവർ ജോലിയിൽ നിൽക്കുന്ന സമയത്ത് അവർ ക്യൂവിൽ വീണ്ടും നിന്ന് വാങ്ങുന്നതിന് കുറച്ച് സമയം നഷ്ടപ്പെടും. അത് ഒഴിവാക്കാനുള്ള നിർദ്ദേശമാണ് അവർ വച്ചത്. അത് ന്യായമായ ഒരു നിർദ്ദേശമാണ്. അതുകൊണ്ട് തന്നെ തിരക്ക് വരുന്ന കൗണ്ടറുകളിൽ പ്രത്യേകമായിട്ട് പോലീസ് അതുപോലെ തിരക്കേറിയ ആളുകൾ വന്നാൽ വാങ്ങാൻ കഴിയണം. ഇപ്പം നമ്മൾ മുതിർന്ന പൗരന്മാർക്ക് അവസരം കൊടുക്കുമല്ലോ, അതുപോലെ തന്നെ ഇത്തരം ആളുകൾക്കും ഒരു അവസരം പ്രത്യേകമായി കൊടുക്കുക എന്നതാണ് ഉദ്ദേശം.
ഈ ഇ പി ജയരാജന്റെ വിഷയം വന്നപ്പോഴേ മുകേഷ് എം എൽ എയുടെ രാജി ആവശ്യത്തിൽ നിന്ന് സി പി ഐ പിന്നോട്ട് പോകുന്നുണ്ടോ?
മുകേഷ് എം എൽ എയുടെ രാജിയെ സംബന്ധിച്ച് സി പി ഐ പരസ്യമായിട്ട് പറഞ്ഞില്ലല്ലോ. അങ്ങനെ ഒരു വിഷയം നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടോ?
ബിനോയ് വിശ്വം കൃത്യമായ നിലപാട് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, ബിനോയ് വിശ്വം പറഞ്ഞത് എന്താണെന്ന് എനിക്ക് തന്നെ അറിയില്ല. കാരണം അത് എൽ ഡി എഫിന്റെ ലീഡർഷിപ്പുമായിട്ട് സംസാരിച്ചതായിട്ട് മാധ്യമങ്ങൾ പറഞ്ഞതാണ്.
അദ്ദേഹം അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. അത് അത്തരം വാർത്തകളൊന്നും
ആനി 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 രാജ കർശനമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആനി രാജ പറഞ്ഞത് പറഞ്ഞതാണ് പറയേണ്ടതാണോ എന്നതിനെ സംബന്ധിച്ച് വ്യക്തമാക്കിയല്ലോ. കേരളത്തിലെ ആ വിഷയത്തിലുള്ള നിലപാട് എന്താണെന്ന് പരസ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചർച്ചയിലേക്ക് സംസ്ഥാന ദേശീയ തല നിലപാടില്ല.
മുകേഷിന്റെ കാര്യത്തിൽ ദേശീയ തലത്തിൽ ഒരു നിലപാട്, സംസ്ഥാന തലത്തിൽ ഒരു നിലപാട്, അങ്ങനെയാണോ?
രണ്ട് നിലപാടാണോ അപ്പൊ?
അല്ലല്ല, ദേശീയ തല നിലപാട് പറയേണ്ട ജനറൽ സെക്രട്ടറിയാണ്. ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാനതല നിലപാട് പറയേണ്ട സംസ്ഥാന സെക്രട്ടറിയാണ്. അതിനപ്പുറത്ത് പറയുന്നത് അവരുടെ അവരുടെ അഭിപ്രായമാവുകയല്ലാതെ നിലപാടായി നിലപാടായി മാറാറില്ല.
സ്ത്രീ സുരക്ഷയ്ക്ക് സ്ത്രീ സുരക്ഷയ്ക്ക് അങ്ങനെ
അതിന്
അല്ല, അപ്പൊ ഇപ്പോഴും
പ്രത്യേക നിലപാടുണ്ടോ?
അതിന് അതിനൊരു തർക്കത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല.
അപ്പത്തിൽ അപ്പോൾ മുകേഷ് രാജിവെക്കണം,
നിങ്ങൾ അറിഞ്ഞിരിക്കേ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട നിങ്ങൾ അങ്ങനെയല്ലല്ലോ, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടുന്നത്
മുകേഷ് രാജിവെക്കണമെന്നാണോ?
രാജിവെക്കണം.
മുകേഷുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സി പി ഐയുടെ നിലപാട് എൽ ഡി എഫ് ലീഡർഷിപ്പിന്റെ ശ്രദ്ധയിൽ പറയുകയല്ലാതെ പരസ്യമായി ഇതുവരെ പറഞ്ഞിട്ടില്ല. പരസ്യമായി പാർട്ടി സെക്രട്ടറി പറയുമ്പോഴാണ് ആ നിലപാടെന്താണെന്ന് നിങ്ങൾക്കും എനിക്കും ബോധ്യം.
അപ്പൊ ഇതുവരെ നിലപാടൊന്നും ആയിട്ടില്ല സി പി
ആ വിഷയത്തെ സംബന്ധിച്ച് എല്ലാ വിഷയങ്ങളും നിലപാടെന്ന് പറഞ്ഞ് പരസ്യമായി പറയാനുള്ളതല്ലോ.
അല്ല, മന്ത്രി ജി ആർ അനിൽ എന്ന് പറഞ്ഞ വ്യക്തിക്ക് നിലപാടുണ്ടോ?
വ്യക്തി വ്യക്തിയുടെ നിലപാട് ഇപ്പം നമുക്ക് പരസ്യമായിട്ട് പറയാവുന്ന വിഷയമല്ലല്ലോ.
മന്ത്രിക്ക് നിലപാടുണ്ടോ?
ഇതൊന്നും പരസ്യമായിട്ട് പറയാതിരിക്കാനുള്ള ഒരു
അല്ലല്ല, ഇപ്പം നമുക്ക് പരസ്യമായിട്ട് ആ വിഷയത്തെ സംബന്ധിച്ച് കുറച്ചുകൂടെ ശാന്തമായി നിൽക്ക്. നമുക്കത് മന അല്ല, നമുക്ക് പരസ്യ പ്രതി പരസ്യ പ്രതികരണം ഇപ്പം നടത്തേണ്ട സമയമായിട്ടില്ല.
പരസ്യ പ്രതികരണം വേണ്ടെന്നാണോ? അങ്ങനെ തീരുമാനമുണ്ടോ?
ആ സമയത്ത് പരസ്യ പ്രതികരണം നടത്താം.